നിങ്ങൾ ധാരാളം പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്, സമ്മതിച്ചു. പക്ഷേ എങ്ങനെയോ നിങ്ങൾ ദരിദ്രനായിക്കൊണ്ടിരിക്കുകയാണ്. അതറിയാമോ? അതിന്റെ കാരണമാണ് Inflation. ഓരോ വർഷവും നിങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ പൈസയുണ്ടല്ലോ, സൈലന്റ്ലി അതിന്റെ മൂല്യം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ പോക്കറ്റിൽ ഒരു ഓട്ട വീണാൽ എങ്ങനെയായിരിക്കും, അതേ രീതിയിലാണ് Inflation വർക്ക് ചെയ്യുന്നത്. എന്താണ് ഇങ്ങനെ പൈസയുടെ മൂല്യം കുറയുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു സൊല്യൂഷൻ? നിങ്ങളെ പൈസയെ ഒരിക്കലും ഉറങ്ങാൻ വിടരുത്. നമ്മളുടെ ഈ സാധാരണ സേവിങ്സ് അക്കൗണ്ട് ഉണ്ടല്ലോ, ഇതെല്ലാം ഈ യുദ്ധം, Inflation യുദ്ധം, അതിനകത്ത് തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ റിയൽ സേവിങ്സ് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. Start a good SIP. ഒരു സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ തുടങ്ങൂ. നല്ല ഏതെങ്കിലും ഇൻഡെക്സ് ഫണ്ടുകളിൽ ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഒരു ചെറിയ എമൗണ്ട് വീതമാണ് നിങ്ങൾ മാസം ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ പോലും ഈ ഇൻഫ്ലേഷനെതിരെ പൊരുതാനായിട്ട് SIPക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇൻഫ്ലേഷനെ ഒരു HiddenTax എന്നുള്ള രീതിയിലും വിശേഷിപ്പിക്കാം. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്യൂച്ചർ ചുരുങ്ങുന്നത് ഒഴിവാക്കൂ. ഇന്ന് തന്നെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ആരംഭിക്കൂ. HiddenTax അല്ലെങ്കിൽ ഇൻഫ്ലേഷനെതിരെ പൊരുതാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ആദ്യത്തെ മെത്തേഡാണ് ഒരു SIP start ചെയ്യുക എന്നുള്ളത്. കൂടുതൽ മണി മാനേജ്മെന്റ് വീഡിയോകൾക്കായി ചാനൽ ഫോളോ ചെയ്തോളൂ.